ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുളിയിഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചിയും പച്ചമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇഞ്ചി ചെറുതായി ഒന്ന് വാടി വന്നപ്പോഴേക്കും രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് നേരം ഇളക്കുമ്പോഴേക്കും ബ്രൗൺ കളറ് ഏകദേശമായിട്ടുണ്ട്. അടുത്തത് ഇതിനേക്ക് ആവശ്യമായ വെല്ലം പുളിയും ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെല്ലം ഒരു 4 കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പുളി എടുത്തിട്ടുള്ളത് 100 ഗ്രാമാണ്. പുളി ആദ്യം തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് കഴിയതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം കുതിർത്ത് വെച്ച് അതിന് ശേഷമാണ് കുരുവൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചത്. ഇഞ്ചി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും നന്നായി ഓയിലിൽ കിടന്നിട്ട് നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പുളി കുരുവൊക്കെ കളഞ്ഞ് അരിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ ഒന്ന് കൂട്ടി കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട പിടിക്കാതിരിക്കാൻ മെല്ലെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ച വെല്ലം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെക്കണം.
ഇതിലേക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. ആ വീഡിയോ മിസ്സായി, അതാണ് ഇതിൽ ആഡ് ചെയ്യാതിരുന്നത്. അടച്ച് വെച്ചത് എടുത്ത് മാറ്റിയിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കലാണ് തുറന്ന് വെച്ച്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി കിട്ടും. ഇപ്പോൾ ഈ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചാൽ കുറച്ചുകൂടി കുറുകി വരുന്നതാണ്. തണിഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.